മലയാളികളുടെ ആഗോള കൂട്ടായ്മയായ സ്ട്രീറ്റ് ലൈറ്റ് സോഷ്യൽ ഫോറം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാതൃവന്ദനം പരിപാടി നടത്തി. കായംകുളം പ്രതീക്ഷ ഇമ്മാനുവേൽ ഓൾഡ് ഏജ് ഹോമിൽ നടന്ന പരിപാടി കായംകുളം ഡിവൈഎസ്പി പി.ജി. അജയനാഥ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പ്രതീക്ഷ ഇമ്മാനുവേൽ ഓൾഡ് ഏജ് ഹോമിൽ വെച്ചാണ് മലയാളികളുടെ ആഗോള കൂട്ടായ്മയായ സ്ട്രീറ്റ് ലൈറ്റ് സോഷ്യൽ ഫോറം ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാതൃവന്ദനം പരിപാടി സംഘടിപ്പിച്ചത്. കായംകുളം ഡിവൈഎസ്പി ജി അജയനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രോഗ്രാമിലൂടെ നടത്തുകയാണ്. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ രാവിലെ ന്യൂസ് ചാനലുകളൊന്ന് ശ്രദ്ധിക്കും, എന്തെങ്കിലും പ്രധാനപ്പെട്ട വാർത്തകളുണ്ടോ എന്ന്. ഞാൻ ഇറങ്ങുന്നതിന്, ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് 9:45, 9:50 ആയപ്പം വാർത്ത വെച്ചു. എന്നിട്ടാണ് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ടിവിയിൽ ഫ്ലാഷ് ന്യൂസ് എഴുതി കാണിക്കുന്നു, എല്ലാ ചാനലിലും. ഒരു പിതാവിനെ ഉപേക്ഷിച്ചിട്ട് കുടുംബം, പാലിയേറ്റീവ് കെയറിലായി കിടക്കുന്ന പിതാവിനെ ഉപേക്ഷിച്ചിട്ട് കുടുംബം വീട് ഉപേക്ഷിച്ച് പോയൊരു വാർത്തയാണ് ഞാൻ കേട്ടുകൊണ്ടിട്ട് ഇറങ്ങുന്നത്. ദൂരെയൊന്നുമല്ല, കൊച്ചിയിൽ ഏതാണ്ട് 75-80 വയസ്സുള്ള ഒരു പിതാവിനെ മകൻ വീട്ടിലടച്ചിട്ടിട്ട്, വാടക വീട്ടിൽ അടച്ചിട്ടിട്ട് വീട് ഉപേക്ഷിച്ചിട്ട് പോയി. 2 ദിവസമായിട്ട് ആരും കാണാതെ, കണ്ടില്ല, കാണാതെ, വീട്ടിലാരുടെ അനക്കമൊന്നും കേൾക്കാൻ കാരണം ഹൗസ് ഓണർ വന്ന് വീട് തുറന്നു നോക്കിയപ്പോൾ വീടിനുള്ളിൽ 75-80 വയസ്സുള്ള അച്ഛൻ, പാലിയേറ്റീവ് കെയറിൽ ഉണ്ടായിരുന്ന അച്ഛൻ മൃതപ്രായനായിട്ട് കിടക്കുന്ന രംഗമാണ്. നിങ്ങൾക്കിപ്പോൾ വാർത്ത വെച്ച് നോക്കിയാലും കാണാം. കൊച്ചിയിൽ, അധികം ദൂരമല്ല, കൊച്ചിയിൽ നടന്ന സംഭവം. അപ്പം പിന്നെ അതിന്റെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പം പറഞ്ഞ 2 ദിവസം മുന്നേ ചേട്ടനും അനിയനും തമ്മിൽ വഴക്കാണ്. അപ്പം വാടക വീടാണ്. ചേട്ടനെ വീട്ടിലേക്ക് കയറ്റില്ല. അനിയൻ ആണ് അച്ഛനെ നോക്കുന്നത്. അച്ഛനെ നോക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കം അവസാനം അടിപിടിയിലൊക്കെയായി. ആരും അച്ഛനെ നോക്കാത്ത അവസ്ഥയായി. ഈ നോക്കിക്കൊണ്ടിരുന്ന മകനും അച്ഛനെ ആ വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് കടന്നു കളഞ്ഞു.
ആലപ്പുഴ ജില്ലാ ചെയർമാൻ പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വർദ്ധിച്ചുവരുന്ന ആത്മഹത്യാ പ്രവണതയ്ക്കെതിരെ ദിശാബോധനം ഡോക്ടർ രമേശ് കുമാർ നടത്തി. സുരേഷ് കുമാർ ഓലകെട്ടിയമ്പലം കൾച്ചറൽ പ്രോഗ്രാം നടത്തി. ആലപ്പുഴ ജില്ലാ general convener Ansar, Kayamkulam municipal ward councillor Biju Nasarulla, സംസ്ഥാന സമിതി അംഗങ്ങളായ രാധാകൃഷ്ണൻ ഹരിപ്പാട്, രേണുകാലാൽ, ജിജി ഹസൻ, മായ വാസുദേവൻ, മധു പോൾ, സിന്ധു ജോഷി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.